ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ കൾച്ചറൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള പ്രഭാത ഭക്ഷണ വിതരണം നടത്തി. മണ്ണാർക്കാട് ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ കൾച്ചറൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ടിന് തന്നെ ഗാന്ധിജിയുടെ ആശയങ്ങളോട് ചേർന്നു നിന്ന് പ്രവർത്തിച്ച നേതാവായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മക്കായി ഈ ദിവസത്തെ തിരഞ്ഞെടുത്തത്. ചാരിറ്റി ചെയർമാൻ അഹമ്മദ് അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലെ കിടപ്പ് രോഗികൾക്ക് പ്രഭാതത്തിലുള്ള ഭക്ഷണം വിതരണം ചെയ്യുന്ന പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഈ ട്രസ്റ്റ് ട്രസ്റ്റ് രൂപീകൃതമായതിനു ശേഷം കുറച്ച് പരിപാടികളൊക്കെ നടത്താൻ ഈ ട്രസ്റ്റിന് സാധിച്ചു. കുറച്ച് കിടപ്പ് രോഗികൾക്ക് ഇതുപോലെ വിവിധങ്ങളായ ഉപകരണങ്ങൾ നൽകാൻ വേണ്ടി സാധിച്ചു. അതുപോലെ ഇന്ന് രാവിലെ ഒക്കെ തുടക്കം കുറിച്ചിട്ടേ ഉള്ളൂ. ഇനി ഈ ട്രസ്റ്റിന്റെ ഭാരവാഹികളെ സംബന്ധിച്ചിടത്തോളം കുറേയധികം പരിപാടികൾ അവരുടെയൊക്കെ മനസ്സിലുണ്ട്. ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുമ്പോൾ നമുക്കറിയാം, ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത നേതാവാണ് ഉമ്മൻചാണ്ടി. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ ഇതുപോലുള്ള പരിപാടികൾ തന്നെയാണ് ഈ ട്രസ്റ്റ് മുൻതൂക്കം കൊടുത്തുകൊണ്ട് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഈ ട്രസ്റ്റിന്റെ പേരിൽ സ്വാഗതം പറയും.
സാമൂഹിക സേവനമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ മതം എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വരും നാളുകളിൽ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾ ഫൗണ്ടേഷന്റെ ഭാഗമായി ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. Foundation general convener Azeez Bheemanad,
Mannarkkad ഉമ്മൻചാണ്ടി charity and cultural ട്രസ്റ്റിന്റെ ഭാഗമായി ഇന്ന് ഈ ആശുപത്രിയിൽ രോഗികൾക്കും അതുപോലെ തന്നെ അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഉള്ള ഭക്ഷണ വിതരണം നൽകി. ഇത് പറ്റുമെങ്കിൽ ഒരു സ്ഥിരം സംവിധാനമാക്കി ദിവസമില്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ മാസത്തിൽ കുറച്ച് ദിവസങ്ങളോ എന്നുള്ള രീതിയിൽ കൊണ്ടുപോകണമെന്ന് മനസ്സിലൊരാഗ്രഹമുണ്ട് ട്രസ്റ്റ് അംഗങ്ങൾക്ക്. പിന്നെ ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ട്രഷറർ സക്കീർ തയ്യിൽ, ഫൗണ്ടേഷൻ അംഗങ്ങളായ ഹസൈനാർ മാസ്റ്റർ, ശശിധരൻ എടത്തൊടി, ഫിലിപ്പ്, ഖാലിദ്, മഹ്ഫൂസ് എടത്തനാട്ടുകര, ബഷീർ ചെങ്ങോടൻ, ഗിരീഷ് ഗുപ്ത, ഹരിദാസ് ആറ്റക്കര, പ്രേംകുമാർ, റഫീഖ് കരിമ്പന, ഉണ്ണിക്കമ്മു, ശിവദാസൻ, കണ്ണൻ, സിജി തോമസ് എന്നിവരും പങ്കെടുത്തു.